Hi hello, welcome back to our channel. ഇന്ന് നമ്മളൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മത്തിയും അയിലയും ഒക്കെ മുളകിട്ടതിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കാണാൻ മറക്കരുതേ. ഇന്ന് നമ്മൾ സിലോപ്പിയാണ് കേട്ടോ മുളകിട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ സിലോപ്പിയൊക്കെ നല്ലതുപോലെ വെട്ടി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സിലോപ്പിയൊക്കെ വെട്ടാനായിട്ട് ഇത്തിരി പാടാണ്, മുള്ളൊക്കെ ഒന്ന് ചെത്തിക്കളയാനായിട്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, 2 തണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. അത് നമ്മൾ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവേ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്ത ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഒന്നുകൂടെ വഴറ്റാനായിട്ട്. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ പുളിയും പുളിയിട്ട് വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ആ ആവശ്യത്തിന് വെള്ളം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ മീനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും മീനൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണേ. ഒന്ന് മൂടി വെച്ച് വേണം നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കാനേ. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ചെറുതീയിലിരുന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി വരുമ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സിലോപ്പി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് 1 ടീസ്പൂണോളം കുരുമുളക് നല്ലതുപോലെ പൊടിച്ചതും കൂടി അതിന് മുകളിലേക്കൊന്ന് തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടെ അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതേ നമ്മുടെ സിലോപ്പി മുളകിട്ടത് മുഴുവനായിട്ടും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പീസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.